തരാം. നമുക്ക് Interceptor with silencer, without silencer, with D B killer എല്ലാ സൗണ്ടും കേൾക്കാം. എക്സോസിൻ്റെ വില ഞാൻ ലാസ്റ്റ് പറയാവേ, കാരണം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഒരു നാലായിരം രൂപ കൂടുതൽ വന്നായിരുന്നു. ക്രാഷ് ഗാർഡ് ആകപ്പാട് ഇത്രേ ഉള്ളൂ. ഇതിനെ എത്ര പീസാക്കി എങ്ങനെ കണക്ട് ചെയ്തെടുക്കുമെന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. ഹേ ഗൈസ്, welcome back. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. വലിയ കടയിലാണ്, റോഡിലാണ്, സൗണ്ട് കാണും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇന്റർസെപ്റ്ററിൽ കുറച്ച് ഐറ്റംസ് ലോഡ് ചെയ്യാം. ദേ ഒന്നാന്തരം നമ്മൾ R R P R R പിയുടെ stellar edition നമ്മൾ എടുത്തിട്ടുണ്ട്. എടാ എടാ എന്നാടാ ഇങ്ങനെയൊക്കെ പറയാം. അതുപോലെ തന്നെ മോട്ടോർ ടോർക്കിൻ്റെ ഒരു ക്രാഷ് ഗാർഡും ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ക്രാഷ് ഗാർഡ് പിടിപ്പിക്കാം. നമ്മുടെ ബൈക്കുണ്ട്. ആ ഗിയറെ വെക്കുന്ന എന്തോ ഒരു സുനാപ്പി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഷൂ ഒക്കെ ഇടുമ്പം ചെളിയാകാതിരിക്കാനൊക്കെയാണ്. പക്ഷേ ഇതിലാദ്യം ചെളിയാവും. എന്താണുള്ള ഒരു ആ ഒരു ഗിയർ ലിവറിൻ്റെ ആ റബ്ബറിനൊരു പ്രൊട്ടക്ഷൻ എന്ന നിലയ്ക്ക് നമ്മളിതങ്ങ് വെക്കുക. അതിനെ നമുക്ക് ക്രാഷ് ഗാർഡ് പിടിപ്പിക്കാം. എളുപ്പമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, എളുപ്പമായാൽ മതിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനാ നിർബന്ധം പിടിച്ച മറ്റേ രണ്ട് ഗാർഡ് പ്രൊട്ടക്ഷൻ നിൽക്കുന്ന പോലെ. കാരണം ഒന്നേ നമുക്ക് കാല് വെക്കാം മടുക്കുമ്പം, പിന്നെ ഒന്നേ വേണമെങ്കിൽ ഫോഗ്ലാമ്പും വെക്കാമെന്നൊക്കെ ഓർത്താ. പക്ഷെ ഇതെല്ലാം കൂടെ ക്രാഷ് ഗാർഡ് ആകപ്പാട് ഇത്രേ ഉള്ളൂ. ഇതിനെ എത്ര പീസാക്കി എങ്ങനെ കണക്ട് ചെയ്തെടുക്കുമെന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഐശ്വര്യമായിട്ട് നമ്മുടെ ക്രാഷ് ഗാർഡിയും തുടങ്ങുക. ക്രാഷ് ഗാർഡും മോട്ടോർ ടോർക്കാണ്. ആ ഇത് ഭാഗ്യം ഒരു യൂസർ മാനുവലുണ്ട്, അത് നോക്കി നമുക്കിന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കാം. ആ കുറേ പീസുണ്ട് കേട്ടോ. ഇത് ഇതാണ് നമ്മുടെ ഓരോരോ പീസുകൾ. ആ ഇത് കുഴപ്പമില്ല, ഇതൊരു ആവറേജ് കനമേ ഉള്ളൂ. ആ ഇത് കൊള്ളാം കേട്ടോ, ഇതിന് നല്ല കനമുണ്ട് ഈ സാധനത്തിനത്. കണ്ടപ്പോൾ എളുപ്പം തോന്നിയപ്പോഴേ, പക്ഷെ അതുപോലെയല്ല. ഈ പേപ്പർ അങ്ങോട്ട് വായിക്കാൻ തുടങ്ങിയപ്പം ആ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. എന്നാൽ നമുക്ക് അഴിച്ചു നോക്കാം. രണ്ടായിരത്തി പതിനേഴ് സുഖയിൽ ബ്രേക്ക് ലിവറിന് ഇതിട്ട്, അല്ല സോറി ഗിയർ ലിവറിന് ഇതിട്ടിട്ടുണ്ടെന്ന് പറയും. സുഖയിൽ ലിവർ ഈ ഒരു ഗാർഡ് കറക്റ്റ് ഇട്ടിട്ടുണ്ട്. സ്വിഫ്റ്റിന് നമ്പർ പ്ലേറ്റ് മാറ്റി വേറെ വെച്ചിട്ടുണ്ട്. ആ ഇല്ല, കറങ്ങുന്നില്ല, തിരിച്ചു. എൻജിൻ ബോൾട്ടൊക്കെ അഴിച്ചു കിടക്കുന്നത് തിരിച്ച്. ആ കറങ്ങി തുടങ്ങി. എനിക്ക് ഞാൻ സ്പാനർ ഇതിൽ ഈ ഒരു സാധനം പിടിപ്പിക്കുന്നത് ഈ ഉണ്ട തിരിച്ചു വെച്ചാൽ കയറത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ മോട്ടോർ ടോർക്കിൻ്റെ ലോഗോ കാണുന്ന പോലെ ഇത് വെക്കണം. ഇതിനകത്തോട്ടിട്ടു തിരിച്ചു. ഇങ്ങനെയാണ് ഇത് പിടിപ്പിക്കുന്നത്. അപ്പം പിന്നെ ഇത് നാല് നമുക്ക് പിടിപ്പിച്ച് വെച്ചേക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു ബുഷ് നാലെണ്ണം പിടിപ്പിച്ചു. രണ്ടും കൂടെ രണ്ടറ്റത്തിൽ നിന്ന് എന്തൊക്കെയോ ഊരി എടുത്തിട്ടുണ്ട്. എൻജിൻ വരെ ഊരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ പിടിപ്പിക്കാൻ ഊരുന്നവരുടെ ശ്രദ്ധയ്ക്ക്, മുകളിലെ ഈ ഒരു വലിയ സ്ക്രൂ ഒറ്റ സ്ക്രൂ ആണ്. അടിയിൽ പോയേക്കുന്ന ഈ സ്ക്രൂ കണ്ടോ, ഇത് രണ്ട് രണ്ട് സ്ക്രൂ ആണ്. അങ്ങനെ നമ്മുടെ ക്രാഷ് കാർഡിൻ്റെ പണി ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. രണ്ട് സൈഡും ക്രാഷ് കാർഡ് ഉണ്ട്. അടുത്തത് ആ എന്താടാ സൗണ്ട് ഉണ്ടോടാ?
അങ്ങനെ നമ്മുടെ ആർ ആർ പി പൊട്ടിച്ചു. പിന്നെ നമുക്ക് അടുത്ത ആർ ആർ പി പിടിപ്പിക്കാം. അതിന് പിന്നെ സൈലൻസർ അല്ല, ആ ഞാൻ ആ എക്സോസ്റ്റും വെച്ചിട്ട് നമ്മുടെ ഈ ക്രാഷ് ഗാർഡോടെ വെച്ചിട്ട് ഒരുമിച്ചുള്ള വീഡിയോ കാണിച്ചത്. ഇപ്പോൾ ഇതാണ് ലുക്ക്, ബാക്കി പിടിപ്പിക്കാം. നമ്മൾ ആർ ആർ പി എടുത്തു. അതേ സൈലൻസർ ഊരി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഒരെണ്ണം ഒരു ഇതിൽ തന്നെ ഈ ഒരു ക്ലാമ്പുണ്ട്. കാരണം ആ ഒരു ബോക്സിൽ നമുക്ക് വേറെ ക്ലാമ്പൊന്നും എക്സ്ട്രാ എക്സ്ട്രാ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്ലാമ്പ് തന്നെ ഇട്ട് നോക്കണം. എടാ അടിയിച്ച് ലൂസാക്കി ഊരി വരും. അപ്പോൾ ദേ ഇതാ നമ്മുടെ എക്സോസ്റ്റ് എണ്ണം. എക്സോസ്റ്റിൻ്റെ വില ഞാൻ ലാസ്റ്റ് പറയാവേ, കാരണം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഒരു നാലായിരം രൂപ കൂടുതൽ വന്നായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു സൈലൻസർ ഊരി ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. വണ്ടി ഇച്ചിരി കൂടെ നല്ല സ്ലീക്കായിട്ടുണ്ട്. അപ്പം സ്റ്റോക്ക് സൈലൻസറാണ്. ഇതിൽ ഈ ക്ലാമ്പ് ഊരി വേണം നമ്മൾ ഇതിലോട്ട് പിടിപ്പിക്കാൻ. നമുക്ക് Interceptor with silencer, without silencer, with D B killer എല്ലാ സൗണ്ടും കേൾക്കാം. ചെറിയൊരു മിസ്റ്റേക്ക് നമുക്ക് വന്നായിരുന്നു, കുഴപ്പമില്ല, ചെറിയ ലാഗ് വന്നതാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ ക്ലാമ്പ് സ്യൂട്ടാകുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ മോട്ടോ ഹോക്ക് കൊച്ചി അവിടെ നിന്ന് വാങ്ങിച്ച് അവരെ തന്നെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നത് സ്റ്റോക്ക് സൈലൻസറിലെ ലെഫ്റ്റ് സൈഡിലെ ക്ലാമ്പ് എടുത്ത് റൈറ്റ് സൈഡിൽ ഇടണം, റൈറ്റ് സൈഡിലെ ക്ലാമ്പ് എടുത്ത് ലെഫ്റ്റ് സൈഡിൽ ഇടണം. അപ്പോൾ ഇനി നമ്മൾ ഈ സൈഡ് ഊരി, ഇനി ഈ സൈഡും കൂടെ ഊരി അവർ പറഞ്ഞ പോലെ നമുക്കൊന്ന് പിടിപ്പിച്ച് നോക്കാം. രണ്ട് സൈഡ് സൈലൻസർ ഊരിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റോക്ക് സൗണ്ട് എങ്ങനെയാണെന്ന് കേട്ട് നോക്കാം. അതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ, കൈ മാറ്റിക്കോ, ന്യൂട്രാക്ക് ഒന്ന് ന്യൂട്രാക്കിയതാ. ന്യൂട്രാകുന്ന ഒരു താമസം. ആ ന്യൂട്രായിട്ടുണ്ട്. സൗണ്ട് മാറി. അമ്പു നല്ല മാരക സൗണ്ടായിരുന്നു. അവർ പറഞ്ഞത് ശരിയായിരുന്നു. ലെഫ്റ്റ് സൈഡിലെ ക്ലാമ്പൂരി നമ്മൾ റൈറ്റ് സൈഡിൽ ഇട്ടു, റൈറ്റിൽ ലെഫ്റ്റ് ഇട്ടു, കറക്റ്റ് സ്യൂട്ടാണ്. അങ്ങനെ നമ്മുടെ രണ്ട് സൈഡും എക്സോസ്റ്റ് കയറിയിട്ടുണ്ട്. ഈ റോഡിലായതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. മൈക്കൊക്കെ മേടിക്കുന്നുണ്ട്. എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം, സൗണ്ടൊക്കെ ശരിയാക്കാവേ. ആ ചെയ്തോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വിത്ത് ഡി ബി കില്ലർ കൈയെടുത്ത്. അപ്പോൾ ദേ ഈ കേട്ടേക്കുന്നതാണ് നമ്മുടെ എക്സോസ്റ്റിൻ്റെ with D B killer sound. അപ്പോൾ നമ്മൾ ഡി ബി കില്ലറൂടെ ഊരി മാറ്റുക. അപ്പോൾ നമ്മുടെ ഡി ബി കില്ലർ ഊരിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡി ബി കില്ലർ ഇല്ലാത്ത സൗണ്ട് കേൾക്കാം. ആട്ടെ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഊരി വന്ന ഡി ബി കില്ലർ. ആ വലിയ ചൂടൊന്നുമില്ല, കൊള്ളാം. രണ്ടെണ്ണം നല്ല നല്ല പൊളപ്പൻ സൗണ്ടായിട്ടുണ്ട്. അതെ അതെ, വെടിയുണ്ടയായിട്ടുണ്ട്.
ആടെ സെറ്റപ്പ് സൗണ്ടായി ഇപ്പോൾ. അപ്പോൾ ദേ നമ്മുടെ exhaust എല്ലാം വെച്ച് കഴിഞ്ഞ് നമ്മുടെ വണ്ടി നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. വണ്ടി നല്ല സ്ലിമ്മായി, കാരണം ആ ഒരു ഭാഗത്തെ ഒരു ബൾക്കിനെസ് സൈലൻസർ മാറിയപ്പോൾ തന്നെ മാറി. പിന്നെ നല്ല വെയിറ്റ് റെഡ്യൂസും വന്നിട്ടുണ്ട്. വണ്ടി ഇച്ചിരി ഫ്രീ ആയിട്ടുണ്ട്. ഓവർ സൗണ്ടൊന്നും ഇല്ല കേട്ടോ, മാന്യമായ സൗണ്ടേ ഉള്ളൂ. നമ്മൾ വിചാരിച്ച് ഭയങ്കര സൗണ്ടായിരിക്കും, എന്നാ കുഴപ്പമില്ല. ഡി ബി കളറോട് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് പോലെ തന്നെ ഒട്ടും സൗണ്ടില്ല. ഞാൻ വേണേൽ ജസ്റ്റ് സൗണ്ട് ഒന്നുകൂടെ കേൾപ്പിച്ച് തരാം. നമ്മുടെ ക്രാഷ് ഗാർഡ് ഇത് നമ്മൾ ആദ്യം വെച്ചത്, അതുകൂടെ കണ്ടല്ലോ. സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാം ഒന്നുകൂടെ. ഇതാണ് സ്റ്റോക്ക് സൗണ്ട്. ഇച്ചിരൂടെ ഒന്ന് ഞാൻ കേൾപ്പിച്ച് തരാം. ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് മടുത്ത് ക്ഷീണിച്ച് നമ്മൾ വന്നു. ഭയങ്കര വെയിലായിരുന്നു, ഫുഡും കഴിച്ചു. അപ്പം അതാണ് ആ ഒരു ബൈക്കിൻ്റെ സൗണ്ട്. ഡേ ബൈക്ക് വിട്ടിട്ടുണ്ട്. അപ്പം ഇനി എയർ ഫിൽറ്റർ മാറ്റണം. പിന്നെ കോഡ് സിക്സ് ട്യൂൺ ചെയ്താലൊന്നും മൈൻഡുണ്ട്. പുതിയ വണ്ടി ഇത്രയ്ക്ക് ഇത്ര കിലോമീറ്റർ ആയതുകൊണ്ട് എല്ലാം മടിച്ച് പിടിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നോക്കിയിട്ട് അതും ചെയ്യും, സാഹചര്യം പോലെ കാണിക്കാം. അപ്പോൾ ഈ ഒരു ഇന്റർസെപ്റ്റിൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെ ഒത്തിരിയധികം വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.